ഉമ്മൻചാണ്ടി ലീഡർഷിപ്പ് സമ്മിറ്റ് ഇന്ന് തുടക്കം കുറിക്കുകയാണ് ഇവിടെ. ഇന്നത്തെ നേതാക്കന്മാർ നാളത്തെ നേതാക്കന്മാരെ അഭിസംബോധന ചെയ്യുന്ന ഒരു വേദിയായിട്ടാണ് ഉമ്മൻചാണ്ടി ലീഡർഷിപ്പ് സമ്മിറ്റിനെ ഞാൻ കാണുന്നത്. നിങ്ങളെ ഓരോരുത്തരെയും നാളത്തെ നേതാക്കന്മാരായിട്ടാണ് ഞങ്ങൾ ഓരോരുത്തരും കാണുന്നത്. നിങ്ങൾക്കതുകൊണ്ട് തന്നെ വളരുവാൻ, കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ, അതിൻ്റെ രീതിയിൽ മുന്നോട്ട് പോകുവാൻ, അതിനുവേണ്ടിയാണ് ഈ സമ്മിറ്റ്. നിങ്ങൾക്കറിയാം, എൻ്റെ പിതാവിൻ്റെ ഓർമ്മ ദിവസം ഇന്നലെയായിരുന്നു. അതിനോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചിരിക്കുന്നു. അതിലൊന്ന് വിദ്യാർത്ഥികളുടെ ഫ്യൂച്ചറുമായി ബന്ധപ്പെട്ട ഈ സമ്മിറ്റാണ്. എൻ്റെ പിതാവ് ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളെ സ്നേഹിച്ച, വിദ്യാർത്ഥികൾക്ക് വേണ്ടി കരുതിയ, വിദ്യാഭ്യാസം മെച്ചപ്പെടണമെന്ന് ആഗ്രഹിച്ച, വിദ്യാഭ്യാസ രംഗത്ത് മാറ്റങ്ങൾ കൊണ്ടുവരണമെന്ന് ആഗ്രഹിച്ച വ്യക്തിത്വമായിരുന്നു. ഈ സംസ്ഥാനത്ത് വിദേശ യൂണിവേഴ്സിറ്റികൾ പോലും വരണം, നമ്മുടെ വിദ്യാഭ്യാസ സംവിധാനങ്ങൾ മെച്ചപ്പെടണം, നമ്മുടെ വിദ്യാർത്ഥികൾ വിദേശത്തേക്ക് പോകേണ്ടവരല്ല, ഇവിടെ തന്നെ നിന്ന് ശക്തി പ്രാപിച്ച് ഈ നാട്ടിൽ തൊഴിൽ ദാതാക്കളായി മാറണമെന്ന് ആഗ്രഹിച്ച വ്യക്തിത്വമാണ്. ഈ സമ്മിറ്റിന്റെ ലക്ഷ്യവും അത് തന്നെയാണ്. നിങ്ങൾ ഏത് രംഗത്ത് പോയാലും ശരി, രാഷ്ട്രീയമല്ല ഏതെങ്കിലും ഫീൽഡിൽ നിങ്ങൾ പോവുമല്ലോ, അവിടെ നിങ്ങൾ ലീഡറായി മാറണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ പരിപാടി ഇവിടെ സംഘ-, സംഘടിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളെ തന്നെ ലീഡറായി ഇമാജിൻ ചെയ്യുക. ഏത് സാഹചര്യത്തിലും നിങ്ങളാണ് നാളത്തെ നേതാക്കന്മാർ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇന്നത്തെ നേതാക്കന്മാർ നാളത്തെ നേതാക്കന്മാരായ നിങ്ങളെ അഭിസംബോധന ചെയ്യുന്ന വലിയ ഒരു ലീഡർഷിപ്പ് മീറ്റാണ് ഇത് എന്നുള്ളത്. നിങ്ങൾക്ക് യാതൊരു സംശയവും വേണ്ട, നിങ്ങൾ തന്നെയാണ് നേതാക്കന്മാർ. ഇന്ത്യയുടെ ആദ്യത്തെ പ്രസിഡന്റ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യയിലെ വിദ്യാർത്ഥികളും വിദേശികളായ വിദ്യാർത്ഥികളും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല, ചെറിയൊരു സെൽഫ് കോൺഫിഡൻസിന്റെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. ചിലപ്പോൾ ഞാൻ പറയും, ഇന്ന് ഇന്ത്യയിലെ വിദ്യാർത്ഥികൾ വിദേശ വിദ്യാർത്ഥികളെക്കാട്ടിൽ, മറ്റുള്ള വിദ്യാർത്ഥികളെക്കാട്ടിൽ കഴിവുള്ളവരാണ്. പക്ഷേ ഈ പറഞ്ഞ ഒരു സെൽഫ് കോൺഫിഡൻസിന്റെ കുറവ്, നമ്മുടെ വാല്യൂ സിസ്റ്റം, നമ്മുടെ വിദ്യാഭ്യാസം ചിലപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് തരുന്നതിൻ്റെ ഒരു കുഴപ്പമായിരിക്കാം. നമുക്കൊരു മാറ്റം ആവശ്യമാണ്. കേരളത്തെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. ഇന്ന് നിങ്ങളെ അഭിസംബോധന ചെയ്യുന്ന നേതാക്കന്മാർ, ഏറ്റവും പ്രിയപ്പെട്ട പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ്, ഈ നാടിൻ്റെ വ്യവസായ രംഗത്തെ ഇത്രയധികം മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യം കാണിച്ച ഒരു വ്യക്തിയില്ല. അത് കൊച്ചിയിലെ സ്മാർട്ട് സിറ്റി ആവട്ടെ, തിരുവനന്തപുരത്തെ ടെക്നോ പാർക്കാകട്ടെ, ഇൻഫോ പാർക്കാകട്ടെ, ഏത് വ്യവസായ മേഖല എടുത്താലും അദ്ദേഹത്തിന്റെ കയ്യൊപ്പുണ്ട് അവിടെ. അദ്ദേഹമാണ് ഈ നാടിന്റെ ഐ ടിയും മറ്റുള്ള വ്യവസായത്തെ ഇത്രയധികം എത്തിച്ചത്. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് ഒത്തിരിയേറെ ബുദ്ധിമുട്ടുകളുണ്ട് വ്യവസായങ്ങൾ നടത്തുന്നതിന്. ആ പരിമിതിക്കുള്ളിൽ നിന്ന് ലോകോത്തര വ്യവസായം കൊണ്ടുവരുവാൻ ശ്രമിച്ച നേതാവാണ് Shri P K Kunhalikutty sir. പക്ഷെ അത് മാത്രമല്ല, എൻ്റെ പിതാവുമായിട്ടുള്ള അടുത്ത ബന്ധം ഇവിടെ സ്വാഗത പ്രസംഗൻ സൂചിപ്പിച്ചു. ഇവർ രണ്ടുപേരും രണ്ടുപേരും സഹോദരന്മാരെ പോലായിരുന്നു. ഏറ്റവും അധികം വേട്ടയാടപ്പെട്ട രണ്ട് നേതാക്കന്മാരാണ് ശ്രീ പി കെ കുഞ്ഞാലിക്കുട്ടിയും എൻ്റെ പിതാവും. എനിക്കിന്നും ഓർമ്മയുണ്ട്, ഇങ്ങനെ നീചമായ ആരോപണങ്ങൾ ഉന്നയിച്ച് വേട്ടയാടിയപ്പോൾ എൻ്റെ പിതാവ് അദ്ദേഹത്തിനോടൊപ്പം നിന്നത്. എൻ്റെ പിതാവിനെ വേട്ടയാടിയപ്പോൾ എങ്ങനെയാണ് ശ്രീ പി കെ കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ളവർ എൻ്റെ കുടുംബത്തോടും എൻ്റെ പിതാവിനോടൊപ്പം നിന്നത്? അത്രയധികം ആത്മബന്ധം പരസ്പരം ഉണ്ടായിരുന്ന നേതാക്കന്മാർ. അതുകൊണ്ട് തന്നെ കേരളത്തിന്റെ വികസനത്തിന്റെ കാര്യത്തിൽ ഒരു റെവല്യൂഷൻ ഉണ്ടാക്കുവാൻ, നിങ്ങൾക്കറിയാം, രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പതിനാറ് വരെ ഉണ്ടായിരുന്ന ഗവൺമെന്റ്, അതിനു മുമ്പുണ്ടായിരുന്ന ഗവൺമെന്റുകൾ, ഇവർ തമ്മിലുള്ള ബന്ധത്തിന്റെയും കൂടെ ഫലമായിട്ടാണ് ഇത്രയധികം കാര്യങ്ങൾ ഈ നാട്ടിൽ നമുക്ക് കൊണ്ടുവരുവാൻ സാധിച്ചത്. വികസനത്തിന്റെ കാലഘട്ടം നമുക്ക് കൊണ്ടുവരുവാൻ സാധിച്ചത്. ആ വ്യക്തിത്വമാണ് നിങ്ങളെ ഇന്ന് അഭിസംബോധന ചെയ്യുന്നത്. അതുപോലെ തന്നെ അഭിവന്ദ്യ കർദിനാൾ തിരുമേനി, അദ്ദേഹം ഈ നാടിന്റെ മതസൗഹാർദ്ദത്തിന്റെ പ്രതീകമാണ്. എല്ലാ പ്രശ്നങ്ങളിലും സജീവമായി ഇടപെട്ട് എവിടെങ്കിലും ഒരു തീയുണ്ടെങ്കിൽ ആ തീ ആളിക്കത്താതെ അത് അണയ്ക്കുവാൻ അദ്ദേഹം നടത്തുന്ന ശ്രമങ്ങൾ, എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന ഒരു വ്യത്യാസവും അദ്ദേഹത്തിന് ഇല്ല. അദ്ദേഹത്തിന്റെ മുമ്പുണ്ടായിരുന്ന പിതാക്കന്മാരും അങ്ങനെ തന്നെയാ. ബെനഡിക്ട് തിരുമേനി ഈ തിരുവനന്തപുരത്തിന്റെ മുഖമുദ്രയായിരുന്നു. ആ തിരുമേനിമാരൊക്കെ കാണിച്ച പാതയിലൂടെയാണ് വിശാലമായ ഒരു പാത, ആ വിശാലമായ പാത ഇന്ന് വെട്ടിത്തെളിച്ചുകൊണ്ടാണ് അഭിവന്ദ്യ പിതാവ് മുന്നോട്ട് പോകുന്നത്. പിതാവും എൻ്റെ കുടുംബത്തിൻ്റെ അടുത്ത ഒരു ബന്ധുവാണ്. ഞങ്ങളുടെ പ്രതിസന്ധികളിലൊക്കെ ഞങ്ങളോടൊപ്പം നിൽക്കുന്ന പിതാവിനെയും സാദരം നിങ്ങളെ അഭിസംബോധന ചെയ്യുവാൻ ക്ഷണിക്കുന്നു. നിങ്ങൾക്ക് അദ്ദേഹത്തിന് പറഞ്ഞു തരുന്ന മാർഗത്തിലൂടെ പോവുകയാണെങ്കിൽ സംശയമൊന്നും വേണ്ട, നാളത്തെ നേതാക്കന്മാരായി നിങ്ങൾ മാറും. അതുപോലെ തന്നെ സി പി ജോൺ സാറ്, അദ്ദേഹത്തിന്റെ വിദ്യാർത്ഥി കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് വേറെ രാഷ്ട്രീയമായിരുന്നു, ഇടതുപക്ഷ രാഷ്ട്രീയമായിരുന്നു. ആ രാഷ്ട്രീയത്തിൽ നിന്ന് വേർതിരിഞ്ഞൊരു രാഷ്ട്രീയം, അത് എങ്കിൽ പോലും ആ വിദ്യാർത്ഥിയുടെ മനോഭാവത്തോടു കൂടിയാണ് ഇന്നും പ്രവർത്തിക്കുന്നത്. എങ്ങനെയായിരുന്നു വിദ്യാർത്ഥി നേതാവായി അദ്ദേഹം പ്രവർത്തിച്ചത്? ആ വിദ്യാർത്ഥി നേതാവിന്റെ അതേ മനസ്സോടുകൂടിയാണ് അദ്ദേഹം നിൽക്കുന്നത്. അപ്പോൾ വിദ്യാർത്ഥികളുമായി സംവദിക്കുവാൻ പറ്റിയ ഒരു നേതാവാണ് ശ്രീ സി പി ജോൺ അവർ. നിങ്ങൾക്ക് ഇവർ ഓരോരുത്തരും പറഞ്ഞു തരുന്ന പാഠങ്ങൾ നിങ്ങൾക്ക് മുന്നോട്ടുള്ള മാർഗദീപമായിരിക്കണം. നിങ്ങളെ തന്നെ നേതാക്കന്മാരായി സ്വയം വിശ്വസിക്കുക, നേതാക്കന്മാരായി ആക്ട് ചെയ്യുക, നേതാക്കന്മാരായി മുന്നോട്ട് പോവുക. യാതൊരു സംശയവും വേണ്ട, നാളെ നിങ്ങളുടേതാണ്. ഈ രാജ്യത്തെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണം. നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഭാഗ്യം കോടാനുകോടി വിദ്യാർത്ഥികൾക്ക് കിട്ടിയിട്ടില്ല. എന്താണ്? സ്കൂളിൽ പഠിക്കുവാനുള്ള ഭാഗ്യം. പഠിക്കുവാൻ പോയിട്ട് ഒരു നേരത്തെ ഭക്ഷണമില്ലാത്ത കുട്ടികൾ നമ്മുടെ രാജ്യത്തുണ്ട്. ഒരു ചെറിയൊരു കോളേജ് ഞാൻ രണ്ടായിരത്തി ഏഴിൽ ഉത്തരാഖണ്ഡിൽ പോയി കണ്ടത് ഓർക്കുന്നു. ഈ ഹാളിന്റെ പത്തിലൊന്നായിരുന്നു ആ കോളേജ്. എണ്ണൂറ് കുട്ടികളാണ് ആ കോളേജിൽ പഠിക്കുന്നതെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. എനിക്ക് വിശ്വസിക്കാനായില്ല. എൻ്റെ കേരളത്തിൽ മാർ ഇവാനിയോസ് കോളേജ് ഞാൻ പഠിച്ച കോളേജാണ്, അവിന്ത് പിതാവിൻ്റെ കോളേജാ. ആ കോളേജ് അടക്കമുള്ള കോളേജുകൾ കണ്ട ഞാൻ അവിടെ ചെന്നപ്പോൾ എനിക്ക് ഞെട്ടലാണ് ഉണ്ടായത്. ഡൽഹിയിൽ പഠിച്ച ഞാൻ അവിടെ ചെന്നപ്പോൾ ഞെട്ടലാണ് എനിക്കുണ്ടായത്. ആ റൂമിന്റെ പത്തിൽ, ഈ റൂമിന്റെ പത്തിലൊന്ന് മാത്രമുള്ള സ്ഥലത്ത് എണ്ണൂറ് കുട്ടികൾ പഠിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾക്കൊരു ഉത്തരവാദിത്തമുണ്ട്, നിങ്ങളുടെ സഹപൗരന്മാരെ, സഹോദരന്മാരെ ചേർത്ത് പിടിക്കുവാൻ, ഉയർത്തിക്കൊണ്ടുവരുവാൻ, ഈ നാടിന്റെ നേതാക്കളാക്കി മാറ്റുവാൻ. ഇന്ന് ഞങ്ങൾ നിന്നു നിങ്ങളോട് ആവശ്യപ്പെടുന്നത് അത് തന്നെയാണ്. നിങ്ങൾ നാളെ നേതാക്കന്മാരായി വരുമ്പോൾ നിങ്ങളുടെ സഹജീവികളെ നിങ്ങൾ മറക്കരുത്. ഈ രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കണം, ഇവിടുത്തെ പട്ടിണി പാവപ്പെട്ടവർക്ക് വേണ്ടി പ്രവർത്തിക്കണം, ഇവിടുത്തെ സാധാരണക്കാരനെ കൈപിടിച്ച് ഉയർത്തുന്നവരായി നിങ്ങൾ മാറണം എന്നുള്ള വലിയ സന്ദേശവുമായി, അതായിരുന്നു എൻ്റെ പിതാവിൻ്റെ സന്ദേശം. മറ്റുള്ളവരെ കരുതുക. മഹാത്മാഗാന്ധി പറഞ്ഞ വാക്കുകൾ, നിങ്ങൾക്ക് ജീവിതത്തിൽ തീരുമാനമെടുക്കുവാൻ എവിടെയെങ്കിലും ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ കണ്ട ഏറ്റവും പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവരെ ഓർത്തുകൊള്ളുക. ആ വ്യക്തിക്ക് ഈ തീരുമാനം കൊണ്ട് എന്ത് മാറ്റമുണ്ടാകും എന്ന് നിങ്ങൾ സ്വയം ചിന്തിക്കുക. അവിടെയാണ് നിങ്ങൾക്ക് തീരുമാനമെടുക്കാൻ സാധിക്കുക. എൻ്റെ പിതാവ് കാണിച്ചെന്ന പാത അതാണ്, നിങ്ങൾക്കും മുന്നോട്ട് പോകാനുള്ള പാത അതാണ് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇവിടേക്ക് കടന്നു വന്ന ഓരോരുത്തരോടും ഉള്ള നന്ദിയും സ്നേഹവും കടപ്പാടും പ്രിയപ്പെട്ട എസ് എൽ ബി എസ് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ചെയർമാൻ ശ്രീ ജോർജി സ്കറിയയും അതുപോലെ തന്നെ എം ഡി ജിഞ്ച ജോസും ഇവിടെയുണ്ട്. അവരോടുള്ള നന്ദി, ഈ പരിപാടിയെ പിന്തുണച്ചതിനുള്ള നന്ദി. ഒപ്പം ശിവാസൻ സാറ് എൻ്റെ പിതാവിൻ്റെ അടുത്ത സഹപ്രവർത്തകരും അദ്ദേഹത്തിൻ്റെ ഒരു സഹോദരനെ പോലെ തന്നെ പ്രവർത്തിച്ചിട്ടുള്ള വ്യക്തിത്വമാണ്. അദ്ദേഹത്തെയും നന്ദിയോടെ ഓർത്തുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് ചുരുക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.